ഇരുപത്താറാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കും. ദിവസവും വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന പൊതുയോഗങ്ങളിൽ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ ഇമ്മാനുവൽ, സ്റ്റീഫൻ സാമുവൽ, ഷാരോൺ വർഗീസ്, ജോസ് എന്നിവരുടെ സംഗീതം കൊണ്ടും വേദി പ്രൗഢഗംഭീരമാകും. സുരേഷ് ബാബു, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേല പടിഞ്ഞാറ്റുമുറി വിഭാഗത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു.
പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേല പടിഞ്ഞാറ്റുമുറി വിഭാഗത്തിന്റെ നോട്ടീസ് പ്രകാശനം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനൊന്നാം തീയതി ആഘോഷിക്കുന്ന പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേല പടിഞ്ഞാറ്റുമുറി വിഭാഗത്തിന്റെ നോട്ടീസ് പ്രകാശനം അയ്യപ്പൻകാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്തി. ഭക്തജനങ്ങളും ദേശക്കാരും സാംസ്കാരിക പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. മിഴാവ് കലാകാരൻ കലാമണ്ഡലം ജയരാജ്, കൂടിയാട്ടം കലാകാരി കലാമണ്ഡലം പ്രശാന്തി എന്നിവർ ചേർന്നാണ് നോട്ടീസ് പ്രകാശനം നിർവഹിച്ചത്. ഏപ്രിൽ ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി നയന മനോഹരമായ കലാപരിപാടികളാണ് വേലയോടനുബന്ധിച്ച് പടിഞ്ഞാറ്റുമുറി വിഭാഗം ഒരുക്കിയിരിക്കുന്നത് എന്ന് വേല പ്രസിഡന്റ് ടി പി മോഹനൻ പറഞ്ഞു. വേല കമ്മിറ്റിയിലേക്ക് ആദ്യ സംഭാവന പുലിയത്ത് ഗോവിന്ദൻകുട്ടി നായർ രക്ഷാധികാരി പുലിയത്ത് ശിവശങ്കരൻ നായർക്ക് കൈമാറി. C C V news, Panjal.